കഴിഞ്ഞ വർഷം ഈ പോലീസിൻ്റെ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും സർക്കാർ പഴികൾ കണ്ടൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇക്കുറി അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ സുഗമമായിട്ടുള്ള രീതിയിൽ തീർത്ഥാടനം മുന്നോട്ട് പോവുകയാണ്. കൃത്യമായ പോലീസ് സംവിധാനം അവിടെയുണ്ട്. 18-ാം പടിയിലാണെങ്കിലും മേലെ തിരുമുറ്റത്താണെങ്കിലും ഫ്ലൈ ഓവറിലാണെങ്കിലും അനുബന്ധ ഇടവേളകളിൽ അയ്യപ്പ ഭക്തരെ കടത്തിവിടുകയും ഒക്കെ തന്നെയും ചെയ്യുന്നുണ്ട്. സർക്കാർ സ്വീകരിച്ച ക്രമീകരണങ്ങളിലെ ഒരു വിജയം തന്നെയാണ്.
വിജയമാണ്. നിശ്ചയമായും സർക്കാർ ജൂലൈ മാസത്തിൽ തന്നെ sabarimala യുടെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് തന്നെ ഏതാണ്ട് 6 മീറ്റിങ്ങുകൾ നടന്നു. അത് 2 മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തു. ഇതുകൂടാതെ ഞങ്ങൾ വേറെ നടത്തിയിരുന്നു. ഇതിനു പുറമെ എല്ലാ ഇടത്താവളങ്ങളിലും ഞങ്ങൾ നേരിട്ട് പോയി അതിന് വേണ്ട രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. sabarimala യിൽ ഇപ്പോൾ 20,000 സ്ക്വയർ ഫീറ്റുള്ള ജർമ്മൻ പന്തൽ തീർത്ത് പമ്പയിൽ 3000 തീർത്ഥാടകർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യമുണ്ടായി. 17,000 സ്ക്വയർ ഫീറ്റിൽ നിലയ്ക്കൽ ജർമ്മൻ പന്തൽ തീർത്ത് അവിടെ വിരിവയ്ക്കാനുള്ള സൗകര്യമുണ്ടായി. അവിടെ 2500-ഓളം ആൾക്ക് വിരിവയ്ക്കാം. ഇതുകൂടാതെ പമ്പയിൽ തന്നെ ഒരു 7000-ൽ പരം പേർക്ക് വെയിൽ കൊള്ളാതെ മഴ നനയാതെ നിൽക്കാനുള്ള സൗകര്യം പന്തൽ തീർത്തിട്ടുണ്ട്. സന്നിധാനത്തിൽ മുമ്പ് ഉപയോഗിക്കാതെ കിടന്നിരുന്ന സ്ഥലങ്ങൾ വലിയ രൂപത്തിൽ അവിടെ മഴയോ വെയിലോ ഏൽക്കാതെ തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ക്യൂവിൽ നിൽക്കുന്ന എല്ലാ തീർത്ഥാടകർക്കും ലഘുഭക്ഷണങ്ങൾ, അത് ചുക്ക് കാപ്പി, കാപ്പി, ബിസ്ക്കറ്റ് ഇതെല്ലാം കൊടുക്കുന്ന സംവിധാനങ്ങൾ ഏർപ്പാട്. അതെല്ലാം അവർ വരുന്നവരെ സംബന്ധിച്ചോളം വളരെ സന്തുഷ്ടരായി മാറാനിട വന്ന പുതിയ സാഹചര്യങ്ങളാണ്. ഒന്ന്, അവർക്ക് മഴ നനയാതെയും വെയിൽ കൊള്ളാതെ നിൽക്കാൻ സൗകര്യമുണ്ടായി. സുഖമായി അവർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായി. മുമ്പ് 65 പേർ 18-ാം പടിയിൽ ഒരു മിനിറ്റ് കയറിയിരുന്ന് 85 പേരെ കയറ്റാനുള്ള സംവിധാനം പോലീസ് ഒരുക്കിയപ്പോൾ അവരുടെ നല്ല രൂപത്തിലുള്ള സേവനം അതിനകത്തുണ്ടായി. ഇതെല്ലാം കൂടിച്ചേർന്ന് ഗവൺമെൻറ് ഒരുക്കിയ സംവിധാനങ്ങളാണ്. അപ്പോൾ ഗവൺമെൻറ് ആ രൂപത്തിലുള്ള ഇടപെടലും കാലകൂട്ടിയുള്ള മുന്നൊരുക്കങ്ങളും ഫലപ്രദമായി ഈ മണ്ഡലകാലവും മകരവിളക്ക് കാലഘട്ടവും മാറാൻ ഏക സഹായകരമായി മാറി എന്നുള്ളതിൻ്റെ സ്ഥിതിയാണ് നിങ്ങളിപ്പോൾ സൂചിപ്പിച്ച തീർത്ഥാടകർ സംതൃപ്തിയായി വന്നു പോകുന്ന സാഹചര്യം സംജാതമായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.